Praise the Lord. This time with God എന്ന ഈ പ്രോഗ്രാമിലേക്ക് നിങ്ങൾ ഓരോരുത്തരെയും ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. അപ്പോസ്തലനായ പൗലോസ് കൊരിന്ത്യർക്ക് എഴുതിയ രണ്ടാം ലേഖനം അതിൻ്റെ 12-ാം അധ്യായം 9-ാമത്തെ വാക്യം ഇങ്ങനെ പറയുന്നു: എൻ്റെ കൃപ നിനക്ക് മതി, എൻ്റെ ശക്തി ബലഹീനതയിൽ തികഞ്ഞു വരുന്നു എന്ന് പറഞ്ഞു. ആകയാൽ ക്രിസ്തുവിൻ്റെ ശക്തി എൻ്റെ മേൽ ആവസിക്കേണ്ടതിന് ഞാൻ അതിസന്തോഷത്തോടെ എൻ്റെ ബലഹീനതകളിൽ പ്രശംസിക്കും. വളരെ അനുഗ്രഹിക്കപ്പെട്ട ഒരു തിരുവചനം തന്നെയാണിത്. അപ്പോസ്തലനായ പൗലോസ് തൻ്റെ ജീവിതത്തിൽ തനിക്ക് ചില ബലഹീനതകൾ ഉണ്ടായിരുന്നു. എൻ്റെ മുകളിലോട്ടുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുവാൻ സാധിക്കുന്നു. എന്നാൽ ഈ ബലഹീനതകളിൽ നിന്നൊരു മാറ്റം തൻ്റെ ജീവിതത്തിൽ ഉണ്ടാകുവാൻ, ആ ബലഹീനതകളെയൊക്കെയും ഒന്ന് മാറ്റി തരുവാൻ തക്കവണ്ണം കർത്താവിനോട് പൗലോസ് പറയുന്ന കാര്യങ്ങളാണ് നമുക്കിവിടെ കാണുവാൻ സാധിക്കുന്നത്. എന്നാൽ ആ സമയത്ത് കർത്താവ് തിരിച്ച് പൗലോസിനോട് പറയുന്നൊരു കാര്യമുണ്ട്: എൻ്റെ കൃപ നിനക്ക് മതി, എൻ്റെ ശക്തി നിൻ്റെ ബലഹീനതകളിൽ തികഞ്ഞു വരുന്നു. വളരെ അനുഗ്രഹിക്കപ്പെട്ട വാക്യം തന്നെയാണത്. ഒരു ക്രിസ്തീയ ജീവിതം നയിക്കുന്ന ഓരോ വ്യക്തികളുടെയും ജീവിതത്തിൽ നമ്മൾ പഠിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്, നമ്മൾ പലപ്പോഴും പല ബലഹീനതകളിലൂടെ സഞ്ചരിക്കുന്നവരാണ്, ചില കഷ്ടതകളിലൂടെ സഞ്ചരിക്കുന്നവരാണ്, ചില ബുദ്ധിമുട്ടുകളിലൂടെയും സഞ്ചരിക്കുന്നവരൊക്കെയും തന്നെയാണ്. എന്നാൽ ഈ കഷ്ടതയിലൂടെയും ഈ ബുദ്ധിമുട്ടുകളിലൂടെയും ഈ പ്രയാസത്തിലൂടെയൊക്കെ നമ്മൾ സഞ്ചരിക്കുമ്പോൾ അവിടെയൊക്കെയും ദൈവത്തിൻ്റെ കൃപ നമ്മുടെ മേലുണ്ടെങ്കിൽ, ദൈവത്തിൻ്റെ ഫേവർ ഈ ദിവസങ്ങൾ നമ്മുടെ മേലുണ്ടെങ്കിൽ, ദൈവത്തിൻ്റെ ശക്തി നമ്മുടെ മേൽ വന്നിട്ട് ആ ബലഹീനതകളിലൊക്കെയും ദൈവത്തിൻ്റെ ഒരു തികവ് അവിടെ നമുക്ക് അറിയുവാൻ തക്കവണ്ണം സാധിക്കും. നമ്മൾ പ്രതീക്ഷിക്കും, എൻ്റെ ശക്തി കൊണ്ട് ഇതൊന്നും സാധിക്കുകയില്ല, എനിക്കിത് കഴിയാത്ത കാര്യമാണ്. എന്നാൽ ദൈവത്തിൻ്റെ കൃപ ഇന്നീ ദിവസങ്ങൾ നമ്മുടെ മേലുണ്ടെങ്കിൽ നമ്മുടെ ഓരോ ബലഹീനതകളെയും മാറ്റിത്തരുവാൻ തക്കവണ്ണം ദൈവം ശക്തനാണ്. ഇത് മനസ്സിലാക്കിയ പൗലൂസ് ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനത്തിൽ പറയുന്നൊരു കാര്യമുണ്ട്: Rejoice in the Lord always. കർത്താവിൽ എപ്പോഴും സന്തോഷിക്കുവിൻ, കർത്താവിൽ എപ്പോഴും സന്തോഷിക്കുവിൻ. എന്തിനാണ് നമ്മൾ ദുഃഖിച്ചിരിക്കുന്നത്? നമ്മുടെ ബലഹീനതകളിൽ തികഞ്ഞു വരുന്നൊരു ദൈവത്തിൻ്റെ സാന്നിധ്യം നമ്മുടെ മേലുണ്ട്. നമ്മുടെ കഷ്ടതകളിൽ തികഞ്ഞു വരുന്ന ദൈവത്തിൻ്റെ സാന്നിധ്യം, നമ്മുടെ പ്രയാസങ്ങളിൽ അതൊക്കെയും ഓവർകം ചെയ്യുവാൻ തക്കവണ്ണം നമ്മളിൽ വ്യാപരിക്കുന്ന ദൈവത്തിൻ്റെ ശക്തി, ഇതൊക്കെയും ദൈവത്തിൻ്റെ കൃപ, ഇതൊക്കെയും നമ്മളെ മുന്നോട്ട് നടത്തുവാനുള്ളപ്പോൾ നമ്മൾ എന്തിനാണ് ദുഃഖിച്ചിരിക്കുന്നത്? നമ്മളെന്തിനാണ് വ്യാകുലപ്പെട്ടിരിക്കുന്നത്? നമ്മുടെ ജീവിതത്തിലെ ഇല്ലായ്മകളെ നോക്കി, നമ്മുടെ ജീവിതത്തിലെ ബലഹീനതകളെ നോക്കി, നമ്മുടെ ജീവിതത്തിലെ ബുദ്ധിമുട്ടുകളെ നോക്കി, പ്രയാസങ്ങളെ നോക്കി നമ്മൾ ഓരോരുത്തരും ഈ ദിവസങ്ങളായിരിക്കുന്നുവെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ദൈവത്തിൻ്റെ കൃപ നിങ്ങളുടെ മേലുണ്ടെങ്കിൽ, ദൈവത്തിൻ്റെ വാത്സല്യം നിങ്ങളുടെ മേലുണ്ടെങ്കിൽ, ദൈവത്തിൻ്റെ ഫേവർ ഇന്ന് ഈ സമയം നിങ്ങളുടെ മേലുണ്ടെങ്കിൽ, നിങ്ങൾ ഇപ്പോൾ അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുന്ന സകല പ്രശ്നത്തിൽ നിന്നും സകല ബുദ്ധിമുട്ടുകളിൽ നിന്നും നിങ്ങളെ പുറത്തു കൊണ്ടുവരുവാൻ കഴിവുള്ള ഒരു ദൈവത്തിൻ്റെ മുൻപിലാണ് നിങ്ങളായിരിക്കുന്നത്. ഇന്ന് ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയ സഹോദരങ്ങളെ, നിങ്ങളുടെ ജീവിതത്തിലെ പ്രശ്നങ്ങൾക്ക് പരിഹാരം നൽകുവാൻ, നിങ്ങളുടെ ബലഹീനതകൾ തികഞ്ഞു വരുവാൻ കഴിവുള്ള ദൈവത്തിൻ്റെ ശക്തി ഇന്നും ഒട്ടും കുറഞ്ഞു പോയിട്ടില്ല. ഒന്ന് വിശ്വസിക്കാൻ കഴിയുന്നുണ്ടോ? കർത്താവായ യേശു ക്രിസ്തു നിങ്ങളോട് പറയുന്നൊരു കാര്യമുണ്ട്, എൻ്റെ കൃപ നിനക്ക് മതി, എൻ്റെ ശക്തി നിൻ്റെ ബലഹീനതകളിൽ തികഞ്ഞു വരുന്നു. God bless you all.